നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം പറയുന്ന ചില ചൊല്ലുകളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ അവയെല്ലാം തമാശകളായി തോന്നിയേക്കാം. എന്നാൽ അവയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ വാക്കുകൾക്കപ്പുറം അവയിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ കാണാം. അത്തരമൊരു പുനർവായനയ്ക്കായി ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് തെളിയിക്കാം.
സന്ധ്യാദീപം.
ജീവിതമെന്ന മഹാസ്വപ്നത്തിൻ്റെ വഴികളിൽ അലയുകയാണ് നമ്മൾ. ഈ സ്വപ്നം പരമാവധി സുന്ദരമായിരിക്കണം. ഉണർന്നെഴുന്നേൽക്കുന്ന ആത്മാവിന് മധുരസ്മൃതിയായിരിക്കണം. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന അതിൻ്റെ ലാളിത്യം കൊണ്ടും ഭക്തി കൊണ്ടും സാധാരണക്കാരൻ്റെ സ്വന്തം കൃതിയായി മാറി. അങ്ങനെ അത് മലയാളികളുടെ സന്ധ്യാനാമത്തിൻ്റെ ഭാഗമായി. കേൾക്കാം സന്ധ്യാനാമം.
ഐഗിരിനന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദിനുതേ ഗിരിവരവിന്ധ്യശിരോധിനി വാസിനി വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ.
गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दिनुते गिरिवरविन्द्यशिरो।
സുരവരവർഷിണി ദുർധരധർഷിണി ദുർമുഖമർഷിണി ഹർഷരതേ ത്രിഭുവനപോഷിണി ശങ്കരതോഷിണി കൽമഷമോഷിണി ഘോഷരതേ.
सुरवरवर्षिणि दुर्धरधर्षिणि दुर्मुखमर्षिणि हर्षरते त्रिभुवनपोषिणि शङ्करतोषिणि कल्मषमोषिणि घोषरते।
ധനുജനിരോഷിണി ദിതിസുതരോഷിണി ദുർമദശോഷിണി സിന്ധുസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ.
धनुजनिरोषिणि दिदिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
अयि जगदम्ब मदम्ब कदम्ब वनप्रियवासिनि हासरते शिखरि शिरोमणि तुङ्ग हिमालय शृङ्गनिजालय मध्यगते।
अयि जगदम्ब मदम्ब कदम्ब वनप्रियवासिनि हासरते शिखरि शिरोमणि तुङ्ग हिमालय शृङ्गनिजालय मध्यगते।
मधुमधुरे मधुकैडभभञ्जिनि कैडभभञ्जिनि रासरते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
मधुमधुरे मधुकैडभभञ्जिनि कैडभभञ्जिनि।
ഗണപതിക്ക് കറുകപ്പുല്ല് ഏറെ പ്രിയങ്കരമാണ്. ഇതിന് ചില ഐതിഹ്യ കഥകളുമുണ്ട്. എങ്കിലും കറുകയും മുക്കുറ്റിയും പോലുള്ള ചെറു സസ്യങ്ങളെ പൂജാവസ്തുക്കളാക്കി വാനോളം ഉയർത്തുന്ന ആ തത്വത്തെ നാം വിവിധ തലത്തിൽ നോക്കിക്കാണണം. ഗണേശ മഹത്വവുമായി കഥയമമ ഇന്നും നമുക്ക് മുന്നിലെത്തുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. വിഘ്നനിവാരണനും സർവ ഐശ്വര്യദായകനുമായിട്ടുള്ള മഹാഗണപതിയെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓങ്കാര സ്വരൂപനും പ്രണവസ്വരൂപനുമായിട്ടുള്ള ഭഗവാനെ സ്മരിക്കുന്ന മാത്രയിൽ തന്നെ മുഴുവൻ വിഘ്നങ്ങളും മാഞ്ഞു പോകുന്നതാണ്. പൊതുവിൽ മഹാഗണപതിയെ ചിത്രീകരിക്കാറുള്ളത് ഭക്ഷണത്തോട് വളരെയധികം പ്രിയമുള്ള, എപ്പോഴും ഭക്ഷണം മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന ഒരു ദേവതയായിട്ടാണ്. വളരെയധികം തെറ്റിദ്ധാരണ നിറഞ്ഞ ഈ ഒരു ധാരണ മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു കഥയമമയുടെ അധ്യായത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. നാം എന്ത് കൊടുത്താലും കഴിക്കുന്ന, എപ്പോഴും ഭക്ഷണം തരൂ എന്ന് പറഞ്ഞ് നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു ദേവതയല്ല ശ്രീ മഹാഗണപതി എന്ന് മനസ്സിലാക്കണം. ഭഗവാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന നൈവേദ്യ വസ്തുക്കളല്ല. അതിനു മുകളിൽ നമ്മളിൽ നിന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. ഭഗവാൻ എല്ലാം കഴിക്കുന്നു, ഭഗവാൻ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന് ഭക്ഷണം വളരെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശം ഭഗവാന് എല്ലാത്തിനെയും ദഹിപ്പിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ്. ഏതൊരു വസ്തുവിനെയും ഏതൊരറിവിനെയും തന്നിലേക്ക് ചേർക്കാനുള്ള ഭഗവാന്റെ ആ ഒരു കഴിവിനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് വില കുറച്ച് കാണുന്നത്.
അതുകൊണ്ട് മഹാഗണപതിയെ സ്നേഹിക്കുന്ന ഒരാളും ഭഗവാൻ ഒരു ഭക്ഷണപ്രിയനാണ് എന്ന രീതിയിൽ മാത്രം കാണാതിരിക്കണം. അതിനുവേണ്ടി ഭഗവാന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ലീല, കുബേരനും ഗണപതിയും തമ്മിലുണ്ടായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം നമുക്കൊന്ന് പരിചയപ്പെടാം. ഭഗവാൻ മഹാദേവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു വൈശ്രവണൻ അല്ലെങ്കിൽ കുബേരൻ. കുബേരനെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഏറ്റവും ധനികനാണ്. ലോകത്തുള്ള എല്ലാ തരത്തിലുള്ള നിധികളും, ശംഖനിധി, പത്മനിധി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൈകളിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ സമ്പത്തിന് യാതൊരു കുറവുമില്ല. എപ്പോഴും മഹാദേവനെ ചെന്ന് കൈലാസത്തിൽ കാണുക എന്നുള്ളത് കുബേരൻ്റെ, വൈശ്രവണൻ്റെ ഒരു ശീലമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു പഴക്കൊലയായിട്ട് കൈലാസത്തിലേക്ക് പോയിത്രേ. ആ സമയത്ത് ഭഗവാൻ അവിടെ കുട്ടികളോടൊക്കെ ഒപ്പം, മുരുകനോടും ഗണപതിയോടൊക്കെ ഒപ്പം കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഈ വൈശ്രവണൻ പഴക്കൊല കൊണ്ടുവരുന്നത് ദൂരേന്നേ കണ്ടു ഗണപതി ഭഗവാൻ. ഓടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി അനിയന് പോലും കൊടുക്കാതെ ഭഗവാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് കുബേരൻ കണ്ടു. അദ്ദേഹത്തിന് തോന്നിയെന്നാണ്, ഈ മഹാദേവൻ എന്ന് പറയുന്ന ആള് ഈ കുട്ടികൾക്കൊന്നും ഒന്നും കൊടുക്കുന്നില്ലേ, ഈ കുട്ടികൾക്കൊന്നും ഭക്ഷണം തന്നെ ഇദ്ദേഹം നേരെ കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ദാരിദ്ര്യമാണ്. ഒരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തെ അങ്ങോട്ട് സഹായിച്ചു കളയാം എന്ന് കരുതി അദ്ദേഹം ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, അങ്ങയുടെ മകനായിട്ടുള്ള ഗണപതിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അവനെ എൻ്റെ കൊട്ടാരത്തിലേക്ക് അങ്ങ് അയക്കണം. ഞാൻ അവന് വേണ്ടത് എന്താന്ന് വെച്ചാൽ കൊടുത്തോളാം. ഭഗവാൻ അപ്പോൾ തന്നെ കുബേരനോട് പറയുന്നുണ്ട്, അതൊക്കെ വെറുതെ പാഴ്ചെലവാവും, തനിക്ക് സമ്പത്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഗണപതിയുടെ വിശപ്പ് മാറ്റാതിരുന്നാൽ വലിയ പ്രയാസങ്ങളുണ്ടാവും എന്ന് ഭഗവാൻ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അഹങ്കാരം കൊണ്ട് എനിക്കിത് സാധിക്കും, എനിക്കതിനുള്ള സമ്പത്തുണ്ട്, എനിക്കതിനുള്ള കഴിവുണ്ട് എന്ന ധാരണയോടുകൂടി കുബേരൻ ഭഗവാന്റെ ചോദ്യങ്ങളെ അവഗണിക്കുന്നു. അങ്ങനെ ഉണ്ണി ഗണേശനെയും കൂട്ടി കുബേരൻ വൈശ്രവണന്റെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നു ഭഗവാന് വിസ്തരിച്ചുള്ള ഭക്ഷണം കുബേരൻ കൊടുക്കാൻ തുടങ്ങി. കൊണ്ടുവരുന്ന ഓരോ നൈവേദ്യ വസ്തുക്കളും സെക്കൻഡുകൾക്കുള്ളിൽ ഭഗവാൻ എടുത്ത് ഭക്ഷിച്ചു എന്നാണ്. ഓരോന്നോരോന്ന് പുതിയ പുതിയ വിഭവങ്ങൾ തൻ്റെ പാത്രത്തിലേക്ക് എത്തുമ്പോഴേക്കും ഭഗവാൻ അതിനെ തൻ്റെ വയറ്റിലേക്ക് ആക്കി കാണും. ഇത് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്ന കുബേരൻ. അദ്ദേഹം അടുക്കളയിലുള്ള മുഴുവൻ ജോലിക്കാർക്കും നിർദ്ദേശങ്ങൾ കൊടുത്തു, ഇവൻ്റെ വിശപ്പ് മാറ്റാൻ എന്ത് വേണമെങ്കിലും ഖജനാവിൽ നിന്ന് എടുത്തോളൂ. അങ്ങനെ ഖജനാവിലെ മുഴുവൻ സമ്പത്തെടുത്ത് നൈവേദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടും ഭഗവാന്റെ വിശപ്പ് മാറ്റാൻ സാധിച്ചില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഭക്ഷണം വരാതായി.
ഭഗവാന് വലിയ ദേഷ്യം വന്നു. ഭഗവാൻ അവിടെ കണ്ട വസ്തുക്കളൊക്കെ എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങി. കുബേരൻ്റെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ തന്നെ ഗണപതി നിമിഷ നേരം കൊണ്ട് തൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി. എനിക്കിനിയും വിശപ്പ് മാറിയില്ല എന്ന് പറഞ്ഞ് കുബേരൻ്റെ പുറകിൽ ഓടുന്ന ഗണപതിയെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കുബേരൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു. കൈലാസത്തിലേക്ക് ഓടിച്ചെന്ന് ഭഗവാൻ മഹാദേവനോട് തന്നെ അഭയം പ്രാപിക്കുന്നു. മഹാദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഗണപതിക്ക് തൻ്റെ കയ്യിലുള്ള ഒരു ചെറിയ പഴം അത് ഭഗവാൻ കൊടുക്കുന്നു. അതോടുകൂടി ഗണപതിയുടെ വിശപ്പ് മാറി എന്നാണ്. കുബേരന് തൻ്റെ തെറ്റ് മനസ്സിലായി ഭഗവാനോടും ഗണപതി ഭഗവാനോടും മാപ്പ് പറഞ്ഞ് ഇനി എൻ്റെ സമ്പത്തിലും എൻ്റെ കഴിവിലും ഞാൻ അഹങ്കരിക്കില്ല എന്ന പ്രതിജ്ഞ ചെയ്തിട്ടാണ് തിരിച്ച് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് പോകുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? ഭഗവാന്റെ ഭക്ഷണത്തോടുള്ള പ്രിയമല്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു ഭഗവാന് നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും അത് നിറഞ്ഞ മനസ്സോടുകൂടി ഇതെനിക്ക് സാധിച്ചത് പോലും അങ്ങയുടെ അനുഗ്രഹം എനിക്കുള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു പ്രസാദ ബുദ്ധിയോടുകൂടി വേണം എന്തൊരു വസ്തുവും നമ്മൾ ഭഗവാന് കൊടുക്കാൻ. അത് പ്രത്യേകിച്ച് ഗണപതി ഭഗവാന്. ഭഗവാന് നമുക്കെന്തൊക്കെയോ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ഭഗവാന് കൊടുത്താലും അത് ഭഗവാൻ സ്വീകരിക്കില്ല. നിറഞ്ഞ ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ഉണ്ണി ഗണപതിയെ നമ്മുടെ ഒരു ഉണ്ണിയായിട്ട് കണ്ടുകൊണ്ട് ഒരു തേങ്ങാപ്പൂള് കൊടുത്താൽ പോലും ഭഗവാൻ അത്യന്തം സന്തോഷത്തോടു കൂടി നമ്മളെ അനുഗ്രഹിക്കും. നമ്മളുടെ പ്ലേറ്റിൽ എന്തുണ്ട് എന്നുള്ളതല്ല ഭഗവാൻ നോക്കുന്നത്, നമ്മുടെ മനസ്സിലുള്ള ചിന്ത എന്താണ് എന്നുള്ളതാണ്. എത്രയോ ആളുകളുണ്ട്, അവർക്ക് ഭഗവാന് ഒരു കുടം നിറയെ പാലോ പായസം ഒന്നും കൊടുക്കാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷെ ഒരു പൊട്ട് ശർക്കരയോ ഒരു തേങ്ങാപ്പൂളോ സ്നേഹത്തോടു കൂടി ഇത് എൻ്റെ ഉണ്ണി ഗണപതിക്ക് എന്ന് പറഞ്ഞ് സമർപ്പിക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി നിറഞ്ഞ വയറുമായിട്ട് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ഏത് ദേവതയോ ആയിക്കൊള്ളട്ടെ, ആ ദേവതയ്ക്ക് നമ്മളൊരു തുളസിപ്പൂ സമർപ്പിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ബോധം എന്ന് പറയുന്നത്, ഭഗവാനെ എനിക്ക് ഈ തുളസിപ്പൂ അങ്ങയുടെ തൃപ്പടിയിൽ വെക്കാൻ സാധിച്ചത് അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണല്ലോ, അതുകൊണ്ട് ഇനിയും നിരവധിയായിട്ടുള്ള തവണ അങ്ങയെ ഇങ്ങനെ സേവിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ. എന്തെങ്കിലും ഒരു വസ്തു എൻ്റേതെന്ന് പറയാൻ എനിക്കില്ല, എനിക്കുള്ളതൊക്കെ അവിടെ നിന്ന് തന്നതാണ്, അങ്ങ് തന്നത് ഞാൻ അങ്ങേക്ക് തിരിച്ചു തരുന്നു, അത്രേ ഉള്ളൂ. ഈ സമർപ്പണ ബോധം നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പ്രഹ്ലാദൻ്റെ ശ്ലോകം, അവസാനത്തെ ഭക്തിയുടെ ഏറ്റവും വലിയ തലം ആത്മസമർപ്പണം അല്ലെങ്കിൽ ആത്മനിവേദനം. നാം കൊടുക്കുന്ന ഓരോ വസ്തുവിലും ആത്യന്തികമായിട്ട് നമ്മൾ കാണേണ്ടത് നമ്മുടെ മനസ്സിനെ തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന നൈവേദ്യ വസ്തു അത് നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. ആ മനസ്സാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്.
നന്മ നിറഞ്ഞ മനസ്സ് ഭഗവാന് കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഭഗവാന്റെ ആ ചൈതന്യവത്തായിട്ടുള്ള രൂപം ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓരോ ദേവീ ദേവന്മാരുടെയും ഇഷ്ടവഴിപാടുകൾ വ്യത്യസ്തമാണ്. വടയും മോദകവും അടയും ഉണ്ണിയപ്പവും പായസവുമെല്ലാം ഇവയിൽപ്പെടുന്നു. എന്നാൽ എല്ലാറ്റിനുമുപരി മനസ്സുകൊണ്ടുള്ള നിവേദ്യമാണ് ഏറ്റവും വലുത്. കാണാം ദീപാരാധന കാഴ്ചകൾ.
അവിനയമപനയ വിഷ്ണോ ദമയ മനഃശമയ വിഷയമൃഗതൃഷ്ണാം ഭൂതദയാം വിസ്താരയ താരയ സംസാരസാഗരത.
ഇത് പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. കാറ്റുമാത്രം കടന്നു ചെല്ലുന്ന വനഭൂമിക്ക് നടുവിൽ ഏത് കാലത്തെന്നു പറയുവാൻ കഴിയാത്തത്രയും പഴക്കമാർന്ന ഭാരതത്തിലെ പുണ്യക്ഷേത്രങ്ങളിൽ ഒന്നത്രേ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം.
ദിവ്യധുനീ മകരന്ദേ പരിമള പരിഭോഗ സച്ചിദാനന്ദേ ശ്രീപതി പദാരവിന്ദേ ഭവഭയഖേദഛിദേ വന്ദേ.
വേദങ്ങളപഹരിച്ചു, ചതുർവേദങ്ങളപഹരിച്ചു.
സൃഷ്ടിയുടെ കർത്താവായ മഹാവിഷ്ണുവിന്റെയും സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിന്റെയും ചൈതന്യധാരകളും പ്രകൃതിയുടെ മനോഹാരിതയും ഒത്തുചേർന്ന് പരിലസിക്കുന്ന ഒരിടം കൂടിയാണ് തിരുനെല്ലി ക്ഷേത്രം.
സത്യവിഭേതാപഗമേ നാഥ തവാഹം നമാമകീർണത്വം. സാമുദ്രോ ഹി തരംഗ ക്വചന സമുദ്രോ ന താരംഗ.
വയനാടിന്റെ ഉത്തരദേശത്ത് കുടക് മലനിരകളോട് ചേർന്ന് ആകാശമുട്ടെ വ്യാപിച്ചു കിടക്കുന്ന ബ്രഹ്മഗിരിയുടെ താഴ്വരയിലാണ് പ്രസിദ്ധമായ ഈ പുണ്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഉദ്ധൃതനഗനഗഭിധനുജധനുകുലാമിത്ര മിത്രശശിദൃഷ്ടേ ദൃഷ്ടേ ഭവതി പ്രഭവതി ന ഭവതി കിം ഭവതി രസ്കാര.
മാനന്തവാടി മൈസൂർ റൂട്ടിലെ കാട്ടിക്കുളം എന്ന സ്ഥലത്ത് നിന്നും ഏതാണ്ട് 20 കിലോമീറ്റർ ഇടത്തോട്ട് യാത്ര ചെയ്താൽ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
പരമേശ്വര പരിപാല്യോ ഭവതാ ഭവതാപഭീതോഹം.
തിരുനെല്ലിയെക്കുറിച്ചുള്ള മാഹാത്മ്യങ്ങളും മഹിമകളും അനവധിയാണ്.
ഗുണമന്ദിര സുന്ദരവദനാരവിന്ദ
പുരാണങ്ങളിൽ എന്നതുപോലെ ഐതിഹ്യങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമത്രേ തിരുനെല്ലി.
ഗോവിന്ദ.
ത്രിമൂർത്തികളിൽ ഒന്നാമനായ സാക്ഷാൽ ബ്രഹ്മാവാണ് തിരുനെല്ലി ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യങ്ങളിൽ പ്രധാനം. ഒരിക്കൽ ബ്രഹ്മാവ് തന്റെ വാഹനമായ അരയന്നത്തിന്റെ പുറത്തേറി ലോകം ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വച്ച് വിശ്രമിക്കുവാനായി പ്രകൃതി രമണീയമായ ഒരിടത്ത് ദേവൻ ഇറങ്ങുകയുണ്ടായി. ബ്രഹ്മദേവൻ വന്നിറങ്ങിയ പർവ്വതത്തിന് അന്നു മുതൽ ബ്രഹ്മഗിരിയെന്ന് പേര് ലഭിച്ചു.
ബ്രഹ്മാവ് ആ ദേശത്തുകൂടി സഞ്ചരിക്കവെയാണ് ചെമ്പക അശോക പുന്നാക വൃക്ഷങ്ങൾക്കിടയിൽ ഒരസാധാരണമായ നെല്ലിമരത്തിൽ അലങ്കരിക്കപ്പെട്ട ഒരു വിഷ്ണു വിഗ്രഹം ബ്രഹ്മാവിന്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. ആ വിഗ്രഹം ബ്രഹ്മാവ് കൺകുളിർക്കെ കാണുന്നതിന് മുൻപ് അത് അപ്രത്യക്ഷമായി. വിഗ്രഹം അപ്രത്യക്ഷമായ ഉടൻ തന്നെ, അല്ലയോ ബ്രഹ്മാവേ, അങ്ങ് കണ്ട വിഗ്രഹം സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ്. അതിനാൽ നീ അതിനെ ഉചിതമായ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചാലും എന്നൊരു അശരീരിയുണ്ടായി. താൻ വിഗ്രഹം കണ്ടുമുട്ടിയ സ്ഥലത്ത് വൈഷ്ണവ ചൈതന്യ പ്രഭാവമുള്ളതായി മനസ്സിലാക്കിയ ബ്രഹ്മാവ് അവിടെ തന്നെ ഒരു യാഗം നടത്തുകയുണ്ടായി. ഉചിതമായ പൂജകൾ ചെയ്ത് പ്രസ്തുത വിഗ്രഹം യഥാവിധി പ്രതിഷ്ഠിച്ച ശേഷം യാത്ര തുടരുകയുണ്ടായി. അന്ന് ബ്രഹ്മാവ് വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ച സ്ഥലത്താണ് ഇന്ന് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ
നെല്ലിക്ക കല്ലായി തീർന്ന സ്ഥലത്താണ് ഇപ്പോൾ ഗുണ്ടികാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വയംഭൂവായ ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്നും പാപനാശിനിയിലേക്കുള്ള വഴിയിലാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
തേടി സ്തുതിക്കും മനസ്സിൽ തെളിയുന്ന കോടി സൂര്യപ്രഭ നാരായണ.
പാറക്കെട്ടിനുള്ളിലാണ് ഈ ക്ഷേത്രം. ഇവിടെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ അനേകകാലം ഗുഹാവാസിയായി കഴിഞ്ഞിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ഗുണ്ടികാക്ഷേത്രത്തിൽ നിന്നാണത്രേ ഭഗവാൻ പരമശിവൻ ദക്ഷനെ വധിക്കുവാനായി കൊട്ടിയൂരേക്ക് പുറപ്പെട്ടതെന്നാണ് ഐതിഹ്യം.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
പുരാണങ്ങളിൽ ശ്രീ തിരുനെല്ലി ക്ഷേത്രം ഹരിതശോഭ പൊഴിച്ചുകൊണ്ട് തിളങ്ങി നിൽക്കുന്നു. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ നാമോച്ചാരണത്താൽ ധർമ്മവും ദർശനത്താൽ ധനവും പൂജനത്താൽ ആഗ്രഹവും ധ്യാനത്താൽ മോക്ഷവും ലഭിക്കുമെന്ന് പത്മപുരാണത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ കൊടും പാപങ്ങൾ ചെയ്ത ഏതു മനുഷ്യനും ക്ഷേത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പാപവിമുക്തനായി സംസാരമോഹത്തിൽ നിന്നും മോചിതനാകുമെന്ന് പത്മപുരാണത്തിൽ പറയുന്നു.
നാരായണായ നമ നാരായണ നാരായണായ നമ
തിരുനെല്ലിയിലെ ഗംഗാനദിയായ പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ചാൽ സകല പാപങ്ങൾക്കും പരിഹാരമായെന്നും ഇവിടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ പരേതാത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുമെന്നും വിശ്വസിച്ചു വരും.
നമ നാരായണ.
ഇവിടെ ശ്രാദ്ധമൂട്ടിയാൽ ഗയാശ്രാദ്ധത്തിന്റെ ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. ഇവിടെ വച്ച് പിതൃക്രിയ നടത്തുന്നത് വംശവൃദ്ധിക്കും ഐശ്വര്യത്തിനും പിതൃപ്രീതിക്കും വിശേഷപ്പെട്ടതാണെന്നാണ് വിശ്വസിച്ചു പോരുന്നത്.
ദുഃഖങ്ങൾ തീർക്കണം നീ ദയാവാരിധിയാം ഹരിനാരായണ.
പാപനാശിനിയിലാണ് വിഖ്യാതമായ പിണ്ടപ്പാറയുള്ളത്. പാപനാശിനിയിലെ വെള്ളം പിണ്ടപ്പാറയിൽ വന്നു വീഴുന്നു. മരിച്ചവർക്കായി പിണ്ടം വയ്ക്കുന്നത് പിണ്ടപ്പാറയിലാണ്. പിണ്ടപ്പാറയെപ്പറ്റി പ്രസിദ്ധമായ ഒരു ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. പാഷാണഭേദി എന്നു പേരായ ഒരു അസുരനെ മഹാവിഷ്ണു ഒരിക്കൽ ശപിക്കാനിടയായി. വിഷ്ണുവിനാൽ നിഗ്രഹിക്കപ്പെടുമെന്ന് തീർച്ചയായ പാഷാണഭേദിയുടെ അപേക്ഷ മാനിച്ച് വിഷ്ണു അവരെ പുണ്യശിലയാക്കിയെന്നും തിരുനെല്ലി മുതൽ ഗയ വരെയുള്ള ശിലാഖണ്ഡം ഈ അസുരന്റെ ശരീരമാണെന്നുമാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമന് തിരുനെല്ലിയുമായുള്ള ബന്ധം വളരെ പാവനമാണ്. പരശുരാമൻ തനിക്ക് ശിവനിൽ നിന്നും കിട്ടിയ മഴുകൊണ്ട് 21 തവണ ക്ഷത്രിയ രാജാക്കന്മാരെ വധിച്ച് അവരുടെ രക്തം കൊണ്ട് സെമന്തപഞ്ചകം എന്ന തടാകം നിറച്ചതായി ഒരു ഐതിഹ്യമുണ്ട്. ഈ വീരഹത്യാ പാപ നിവൃത്തിക്കായി ഭൂമി മുഴുവൻ പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. ഇതിനും പുറമെ പരശുരാമൻ തന്റെ പിതാവിന്റെ കൽപ്പനയനുസരിച്ച് സ്വന്തം മാതാവിനെ വധിക്കേണ്ടി വന്നു. ദുഃഖിതനും പശ്ചാത്താപ വിവശനുമായി തീർന്ന പരശുരാമൻ പാപപരിഹാരാർത്ഥം പല പുണ്യസ്ഥലങ്ങളിലും പോയി പ്രാർത്ഥനയും കർമ്മങ്ങളും നടത്തിയെങ്കിലും മനസ്സംതൃപ്തി കൈവരാതെ അവസാനം തിരുനെല്ലി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ബലികർമാദികൾ നടത്തിയെന്നാണ് ഐതിഹ്യം. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് തിരുനെല്ലിയിൽ മഹാവിഷ്ണു ഭക്തർക്ക് അനുഗ്രഹാശിസുകൾ ചൊരിയുന്നത്. ചതുർബാഹു രൂപത്തിലുള്ള വിഷ്ണു സ്വരൂപമാണ് പ്രതിഷ്ഠ. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നീ മുദ്രകളോടുകൂടി വിളങ്ങുന്നതാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. തിരുനെല്ലിയിലെ മഹാവിഷ്ണുവിന് പെരുമാൾ സ്ഥാനമാണുള്ളത്. 5 പൂജയാണ് നിത്യേന ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. ബ്രഹ്മദേവൻ പ്രതിഷ്ഠ നടത്തിയ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ രാത്രികാലങ്ങളിൽ ബ്രഹ്മദേവൻ ഇവിടെ വന്ന് പൂജ നടത്തുന്നതായും വിശ്വസിച്ചു വരുന്നു. രാത്രി നട അടയ്ക്കുന്നതിന് മുൻപ് മറ്റൊരു പൂജയ്ക്കായി എല്ലാം ഒരുക്കി വയ്ക്കുന്ന ചടങ്ങും ഇവിടെയുണ്ട്. ഇത് ബ്രഹ്മാവിന് പൂജ നടത്തുവാൻ വേണ്ടിയാണെന്നാണ് വിശ്വാസം. പ്രതിമകളെ പിതൃക്കളായി സങ്കല്പിച്ച് നടത്തുന്ന പൂജ തിരുനെല്ലിയിൽ പ്രധാനമാണ്. കൊട്ടിയൂർ ക്ഷേത്രവുമായി തിരുനെല്ലി ക്ഷേത്രത്തെ ബന്ധപ്പെടുത്തി ഐതിഹ്യം നിലവിലുണ്ട്. പണ്ട് കൊട്ടിയൂരെ ഉത്സവ ആവശ്യത്തിനായുള്ള അരി കൊണ്ടുപോയിരുന്നത് തിരുനെല്ലിയിൽ നിന്നായിരുന്നു അത്രേ.
അരി കൊണ്ടുവരാൻ കൊട്ടിയൂരിൽ നിന്നും ഭൂതഗണങ്ങൾ വരികയായിരുന്നു പതിവ്. ഇടവത്തിലെ വിശാഖം നാളിൽ തിരുനെല്ലിയിൽ നിന്നും കൊട്ടിയൂരിലേക്ക് ഭൂതത്താനെ പറഞ്ഞയക്കൽ ചടങ്ങുണ്ട്. ഉത്സവം കഴിഞ്ഞാൽ ഭൂതത്താനെ തിരിച്ചയക്കുന്ന ചടങ്ങ് കൊട്ടിയൂരിലും നടന്നു വരുന്നു.
ഉദയമായുണ്മയായി നീയുണർന്നിടുന്നു ഹൃദയങ്ങളിൽ ഹരേ നാരായണ.
തിരുനെല്ലി ക്ഷേത്രവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമത്രേ തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. തിരുനെല്ലിയിൽ നിന്നും തെക്ക് കിഴക്കായി നരിനിരങ്ങി മലകൾക്കപ്പുറത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുൻകാലത്ത് തൃശ്ശിലേരിയിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു തീർത്ഥാടകർ തിരുനെല്ലിയിലെത്തുക. തിരുനെല്ലിയിൽ പാപനാശിനിയിൽ പിതൃകർമ്മം ചെയ്യുന്നവർ തൃശ്ശിലേരിയിലെ ക്ഷേത്രത്തിലെത്തി തൊഴുത് വിളക്കുമാല വഴിപാട് നടത്തണമെന്നതാണ് ആചാരം. പാപനാശിനിയിൽ ചെയ്യുന്ന പിതൃകർമ്മം തൃശ്ശിലേരിയിലെ ശ്രീ മഹാദേവ പാദങ്ങളിലും പതിയുന്നു എന്നാണ് വിശ്വാസം. മുഖ്യദേവനായ മഹാവിഷ്ണുവിന് പുറമെ ഗണപതി, ഭഗവതി, shiva എന്നിവർ ഉപദേവന്മാരായും തിരുനെല്ലി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. സർവദുരിതങ്ങളും ദുഃഖങ്ങളും തിരുനെല്ലി പെരുമാളിൽ സമർപ്പിച്ച് പരേതാത്മാക്കളുടെ ശാപത്തിൽ നിന്നും മുക്തി നേടാനായി പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടാനെത്തുന്നവർ ഭഗവാനെ കൺകുളിർക്കെ ദർശിച്ച് സായുജ്യമടയുകയാണ്.
കുമ്പിടും കാരുണ്യമേ മോക്ഷപദമാകണം ഹരേ നാരായണ.
നിലക്കണ്ണാടിയിൽ നോക്കി ശരീരത്തിന്റെ നേട്ടകോട്ടങ്ങൾ അറിയുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മനസാക്ഷിയുടെ കണ്ണാടിയിൽ നോക്കി സ്വയം തിരുത്തിക്കൊള്ളുക. ഇന്നത്തെ സന്ധ്യാദീപം മിഴിയടയ്ക്കുന്നു. ഏവർക്കും നന്ദി.